ഹലോ ഫ്രണ്ട്സ്, കർട്ടനിൽ നിന്നും അമ്മയ്ക്കും മോനും ഡ്രസ്സ് തയ്ക്കുന്ന കണ്ടാലോ? അതിനായി ആദ്യം ഇതുപോലെ മുകളിലുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം തുണി നാലായിട്ട് മടക്കിയിട്ട് അളവ് തുണി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് വരച്ചെടുക്കണം. തയ്യൽ തുമ്പും കൂടെ ചേർത്ത് ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ട് വേണം തയ്ക്കാൻ. സൈഡിൽ അളവ് എടുക്കുമ്പം ഒന്നൊന്നര ഇഞ്ച് വിടാം. ഇതുപോലെ വീഡിയോ കാണുന്നത് പോലെ വരച്ച് കട്ട് ചെയ്തെടുക്കണം. ഇനി സ്റ്റിച്ചിങ് ആണ്. ഇതിനായി കൈയും ഇതുപോലെ നാലായിട്ട് മടക്കി വെച്ച് തയ്യൽ തുമ്പും വിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ആ കൈയും ആ വെട്ടി വെച്ചിരിക്കുന്ന പീസിലോട്ട് വെച്ച് കട്ട് ചെയ്ത് തച്ചെടുക്കണം. ആദ്യം നമ്മൾ ഈ ഷോൾഡർ വേണം തയ്ക്കാൻ. അതിന് ശേഷം വേണം കൈയും തച്ച് കഴുത്തും തയ്ക്കാൻ. കഴുത്തിൽ പൈപ്പിംഗ് ആണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ പൈപ്പിങ്ങും ചെയ്തിട്ട് ഫ്രണ്ടിൽ ലേസ് വെച്ചിട്ടുള്ള കഴുത്തുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതും കൂടെ ആകുമ്പോഴത്തേക്കും ടോപ്പ് റെഡിയാവും. ഇതിന് ശേഷം മോൻ്റെ ഉടുപ്പും ഷോർട്സുമാണ് തയ്ക്കുന്നത്. ഷർട്ടിനുള്ള തുണിയും ഇതിൽ നിന്ന് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. അതിലെ ബട്ടൺസും ബട്ടൺ ഹോളും തയ്ക്കുന്ന വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അറിയില്ലാത്തവർ അത് കയറി കാണണം കേട്ടോ. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് അത് കൊടുത്തിട്ടില്ല, തയ്ക്കുന്നതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ പൈപ്പിങ് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ കറക്റ്റായിട്ട് പിടിച്ച് വെച്ച് തച്ചില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും കറക്റ്റായിട്ട് വരത്തില്ല. തച്ചതിന് ശേഷം സൈഡൊക്കെ നല്ലതുപോലെ തച്ച് കൊടുക്കണം. അതിനുശേഷം അടുത്തത് മോൻ്റെ ഷോർട്സ് തയ്ക്കുന്നതാണ് കാണിക്കുന്നത്. അതും ഇതുപോലെ തുണിയെ നാലായിട്ട് മടക്കി ഇതുപോലെ ഷോർട്സ് മുകളിൽ വെക്കണം. എന്നിട്ട് നമ്മൾ തയ്യൽ തുമ്പ് വിടണം. ഇതുപോലെ വരച്ച് കട്ട് ചെയ്തെടുക്കണം. എലാസ്റ്റിക് ഇടണമായതുകൊണ്ട് ഇടുപ്പിൻ്റെ അവിടെ കുറച്ച് കൂടുതൽ തന്നെ വിടണം. എങ്കിൽ മാത്രമേ എലാസ്റ്റിക് ഉള്ളിൽ കൂടെ കടത്തി എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം താഴ്ഭാഗത്തുള്ള ഈ ഭാഗം നല്ലതുപോലെ ആദ്യം മടക്കി തയ്ക്കണം. അതിനുശേഷം വേണം രണ്ട് കാലിൻ്റെ പീസുകളും ചേർത്ത് കൂട്ടി തയ്ക്കാൻ. എന്നിട്ട് അവസാനം എലാസ്റ്റിക്കും കൂടെ ഇട്ടാൽ മതി. സൈഡ് തയ്ക്കുമ്പോഴത്തേക്കും സൂക്ഷിച്ച് രണ്ടും ഒരുമിച്ച് വെച്ച് ഒരേ അളവാണോന്ന് നോക്കിയിട്ട് വേണം തച്ചെടുക്കാൻ. അപ്പം പെർഫെക്റ്റ് ആയിട്ടുള്ള ഷോർട്സ് റെഡിയാവും. എലാസ്റ്റിക് ഇടുമ്പം ഇതുപോലെ കുറച്ച് മാത്രം തയ്ക്കാതെ വിട്ടിട്ട് വേണം ബാക്കി ഇടുപ്പ് വണ്ണത്തിൽ തച്ചെടുക്കാൻ. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഇതുപോലെ ഉള്ളിൽ കൂടെ കടത്തിയെടുക്കാൻ എളുപ്പമായിരിക്കും. എലാസ്റ്റിക് ഇട്ട് അത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് തച്ചിട്ട് വേണം ആ ബാക്കി തയ്ക്കാതെ വിട്ടിരിക്കുന്ന ഭാഗം കൂടെ തയ്ച്ചെടുക്കാൻ. ഇനി അടുത്ത് ഷർട്ട് തയ്ക്കാം. അതിന് വീഡിയോ കാണുന്നത് പോലെ നാലായിട്ട് മടക്കി അതിൻ്റെ പുറത്ത് അളവ് ഷർട്ട് ഇതുപോലെ വെക്കണം. ബട്ടൺസ് തയ്ക്കാൻ വേണ്ടിയും കൂടെ എക്സ്ട്രാ തുണി വേണമായതുകൊണ്ട് നമ്മൾ അതിനും കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ വിടുന്നുണ്ട്.
അതിനുശേഷം കയ്യിലവിടെയും കൈക്കുഴിയുടെ അളവ് ഇതുപോലെ നോക്കി വരച്ച് കറക്റ്റ് അളവിന് അത് നോക്കി വരച്ചെടുക്കണം. കഴുത്ത് ഞാൻ കോളറാണ് തയ്ക്കുന്നത്. അതുകൊണ്ട് ഒരു പീസ് തുണി മാത്രം എടുത്താണ് ഇതുപോലെ കഴുത്തിന് വേണ്ടി രണ്ടിഞ്ച് താത്ത് ഇങ്ങനെ വരയ്ക്കുന്നത്. ബാക്ക് സൈഡിൽ ഞാൻ കഴുത്ത് വെട്ടുന്നില്ല, കോളറിന് അങ്ങനെയാണ് വെട്ടേണ്ടത്. അതിനുശേഷം ഞാൻ തച്ചെടുക്കുന്നുണ്ട്. ആ സൈഡെല്ലാം തച്ച് കൈയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അടിപൊളി ഉടുപ്പും ഷോർട്ട്സും റെഡിയാവും.
അടിപൊളിയല്ലേ ഫ്രണ്ട്സ്? Thanks for watching.